സാറേ, ചൂട് വല്ലാതെ കൂടുകയാണ്. അതേസമയം നാട്ടിലെ പലയിടങ്ങളിലും കുടിവെള്ളക്ഷാമവും നേരിടുന്നുണ്ട്. ഈ കുടിവെള്ളക്ഷാമം യഥാർത്ഥത്തിൽ വൻ ലാഭത്തിന് കുടിവെള്ളം വിൽപ്പന നടത്താൻ വേണ്ടി സൃഷ്ടിക്കുന്നതാണോ എന്ന സംശയങ്ങളാണ് ഉയരുന്നത്.
ഇനി ഒരു യുദ്ധം, ഒരു ലോകമഹായുദ്ധം ഉണ്ടാവാൻ പോകുന്നത് കുടിവെള്ളത്തിന് വേണ്ടിയിട്ടാണ്, എണ്ണയ്ക്ക് വേണ്ടിയിട്ടൊന്നും ആയിരിക്കില്ല. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ല, മഹാന്മാരായിട്ടുള്ള ഒരുപാട് പേരിൽ നിന്റെ വായിൽ നിന്ന് വീണിട്ട് ഞാൻ കേട്ടിട്ടുള്ളൊരു സംഭവമാണ്. ഇനിയൊരു യുദ്ധം ലോകത്തിൽ നടക്കാൻ പോകുന്നത് പരസ്പരം കുടിവെള്ളത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളതിൻ്റെ ഇപ്പോൾ പാലസ്തീൻ ആരുടെ ആവട്ടെ, ഇനി ഇസ്രായേൽ ചെയ്യുന്നത് ശരിയോ പാലസ്തീൻ ചെയ്യുന്നത് ശരിയോ അതൊന്നും നമ്മൾ കണക്ക് കൂട്ടണ്ട. പക്ഷെ അവിടുത്തെ കുഞ്ഞുങ്ങളിപ്പോൾ കുടിക്കുന്നത് മലിനജലമാണെന്നാണ് പറയുന്നത്. അപ്പോൾ കുടിവെള്ളത്തിൻ്റെ ക്ഷാമം ഒരു യുദ്ധത്തിൽ എത്രത്തോളം വന്നു എന്നുള്ള കാര്യം ആലോചിക്കുമ്പോഴാണ് നമ്മളിപ്പോൾ താങ്കൾ ചോദിച്ച ഈ വേനൽക്കാലത്തിൻ്റെ ഡെപ്തിലേക്ക് നമ്മൾ പോകേണ്ടത്. കഴിഞ്ഞ കൊല്ലത്തേക്കാൾ ഇപ്പോൾ ചൂട് നാല് ഡിഗ്രി സെൽഷ്യസ് കൂടിയിരിക്കുകയാണ് ഈ വർഷം. ഈ ഫെബ്രുവരി ഏകദേശം മാർച്ച് ഇരുപത്തഞ്ചായിട്ടേ ഉള്ളൂ, ഇനിയും കിടക്കുകയാണ് ഏപ്രിലും മെയ്യും. ഈ രണ്ട് മാസത്തിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന ചൂടും നമ്മൾ അനുഭവിക്കാൻ പോകുന്ന കുടിവെള്ളക്ഷാമത്തെയും കുറിച്ചിട്ട് KERALA ത്തിലെ ജനങ്ങൾ സത്യത്തിൽ പറഞ്ഞാൽ ഇനിയും ബോധവാന്മാരായിട്ടില്ല. അവർ കുടിവെള്ളം കണ്ടമാനം പാഴാക്കുന്നുണ്ട്. ഇപ്പോൾ ബാംഗ്ലൂരെ ഒരു പുതിയ നിയമം കഴിഞ്ഞ ആഴ്ചയാണ് വന്നത്. I T നഗരം കുടിവെള്ളത്തിന് ശ്വാസം മുട്ടുകയാണെന്നുള്ള വാർത്തകൾ.
അതെ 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 അതെ
അതെ, അപ്പോൾ അവിടെ വാഹനങ്ങൾ ഏതെങ്കിലും വിധത്തിൽ വാട്ടർ അതോറിറ്റിയുടെ വെള്ളമെടുത്ത് വാഹനം കഴുകുകയാണെങ്കിൽ അയ്യായിരം രൂപയാണ് പിഴ നിശ്ചയിച്ചിരിക്കുന്നത്. നമ്മളിവിടെ KERALA ത്തിലൊന്ന് സഞ്ചരിച്ച് നോക്കൂ, വാട്ടർ അതോറിറ്റിയുടെ ടാപ്പുകളിൽ നിന്നും വെള്ളം എടുത്തിട്ടാണ് ഒട്ടുമിക്ക ടാക്സി മുതലാളിമാരും അവരുടെ ടാക്സികൾ കഴുകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വസ്തുതയിൽ നിന്ന് തന്നെ നമുക്കറിയാം KERALA എത്രത്തോളം ലാഘവമായിട്ടാണ് കുടിവെള്ള പ്രശ്നത്തെ കാണുന്നത് എന്നുള്ളതിൻ്റെ കാര്യം മനസ്സിലാക്കണം. ഓരോ സ്ഥലത്തും പൈപ്പ് പൊട്ടിയാൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ നമ്മുടെ വാട്ടർ അതോറിറ്റി അത് റിപ്പയർ ചെയ്യുന്നില്ല. അതിലൂടെ പാഴാവുന്നത് കോടിക്കണക്കിന് ലിറ്റർ വെള്ളമാണെന്ന കാര്യം വാട്ടർ അതോറിറ്റിയും അറിയുന്നില്ല, വാട്ടർ അതോറിറ്റിയെ നിയന്ത്രിക്കുന്ന സർക്കാരും അറിയുന്നില്ല. അതുപോലെ തന്നെ ഈ ഓരോ ലൈനിലും പ്രധാനപ്പെട്ട ലൈനിലൊക്കെ ഗൗതം കണ്ടിട്ടുണ്ടായിരിക്കും എയർ റിലീസ് വാൾവ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇരിക്കുന്നുണ്ട്.
അതെ അതെ ഉണ്ട്, അതെ അതെ
അത് കൃത്യമായിട്ട് ക്ലീൻ ചെയ്യണം. അതിനുള്ളിൽ എയർ എയറും അതിൻ്റെ ഉള്ളിൽ കരടും കടന്നു കഴിഞ്ഞാൽ ആ സാധനം സ്ട്രക്കാവും. അതിനുള്ളിലൊരു ബോളാണ്. ആ ബോൾ സ്ട്രക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്നും വെള്ളം പോകുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടായി. കോടിക്കണക്കിന് ലിറ്റർ വെള്ളം അങ്ങനെ പോകുന്നു. അപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ നമ്മൾ പറയില്ലേ, അവരുടെ ഉത്തരവാദിത്ത കുറവും അവരുടെ ഈ കാര്യത്തിലുള്ള അവരുടെ അറിവ് കുറവും മൂലം ലിറ്റർ കണക്കിന് വെള്ളം നഷ്ടമാകുമ്പോൾ അത് KERALA ത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ കുടിക്കേണ്ട വെള്ളമാണെന്നുള്ളൊരു ബോധമില്ലാതെയാണ് സർക്കാരും വാട്ടർ അതോറിറ്റിയും പെരുമാറുന്നത്. ഇനി നമുക്ക് KERALA ത്തിലെ നദികളുടെ കണക്കൊന്നെടുക്കാം. നാൽപ്പത്തിനാല് നദികൾ KERALA ത്തിലുണ്ട്. ഈ നദികൾ നാൽപ്പത്തിനാലും സംയോജിപ്പിച്ചിട്ട് ഒരു കുടിവെള്ള പദ്ധതി രൂപീകരിച്ച ലോകത്തിലെ ഏറ്റവും വലിയ കുടിവെള്ള സ്രോതസ്സുള്ള ഒരു ഭാഗമാണ് KERALA.
KERALA
ഭാഗമെന്ന് പറയുന്നത് ഒരു സംസ്ഥാനമെന്നല്ല, കാരണം അത്രയധികം വെള്ളം KERALA ത്തിലെ ഓരോ നദികളിലൂടെയും ഒഴുകിയിട്ട് കടലിൽ ചെന്ന് എന്താ പറയണ്ട ഉപയോഗമില്ലാണ്ട് നശിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പദ്ധതി കടലാസിൽ ഒതുങ്ങിയിട്ട് എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഇരുപത്തിയെട്ട് കൊല്ലമായി ഈ സംയോജിത നദി നദികളെ സംയോജിപ്പിച്ചുകൊണ്ടൊരു കുടിവെള്ള പ്രൊജക്റ്റ് സംസ്ഥാന സർക്കാരിൻ്റെ ഏതോ കാലത്തൊരു സർക്കാർ മുൻപോട്ട് വെച്ചു. അതിന് ആരോ അതിലേക്കൊരു റിപ്പോർട്ട് നൽകി എന്നതിനൊഴിച്ചു കഴിഞ്ഞാൽ ഒരു കടലാസ് പദ്ധതിയായിട്ട് അത് ഇന്നും സെക്രട്ടേറിയറ്റിൽ അവിടെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഈ നാൽപ്പത്തിനാല് നദികളെ സംയോജിപ്പിക്കേണ്ട, ഏറ്റവും അടുത്ത് കിടക്കുന്ന രണ്ടോ നാലോ നദികളെ സംയോജിപ്പിച്ചാലുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ തന്നെ ഇപ്പം നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനെട്ടിലും നേരിട്ട വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതങ്ങളിൽ നിന്നൊരു പരിധിവരെ കര നേടാം, അല്ല രക്ഷ നേടാൻ സാധിക്കും. പക്ഷെ അതിലേക്കൊന്നും ശ്രദ്ധ തിരിക്കാതെ ആണ് നമ്മൾ നമ്മുടെ സർക്കാരുകൾ മുൻപോട്ട് പോകുന്നത്. KERALA ത്തിലെ നേരിട്ടും നേരിട്ടല്ലാതെയും അതായത് ഇരുപത്തിയേഴ് ലക്ഷം കുടുംബങ്ങൾ കുടിവെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. രണ്ടോ മൂന്നോ കുടം വെള്ളം കൊണ്ടാണ് അവരുടെ ഒരു ദിവസത്തെ ഈ നമ്മൾ പറയില്ലേ കുടിവെള്ളം എന്ന് പറയുന്നത്. കുടിവെള്ളം എന്നല്ല ശരിക്കും പറയുക, ജീവജലം എന്നാണ് അതിന് പറയുക. ജീവൻ നിലനിർത്താൻ രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്, ഓക്സിജനും നമ്മുടെ കുടിവെള്ളവും. ഈ രണ്ടും ജനങ്ങൾക്ക് കൃത്യമായി എത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുള്ളതാണ്. ആ സർക്കാർ ആ കാര്യത്തിൽ കണ്ടില്ല എന്നടിക്കുകയാണ്. ഏത് സമയത്താണ് നമ്മുടെ മൂക്കിൻ്റെ താഴെ ഒരു മീറ്റർ കൊണ്ടുവന്ന് വെച്ചിട്ട് നിങ്ങൾ ശ്വസിക്കുന്ന ഓക്സിജന് പൈസ വേണമെന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് സർക്കാർ എത്തുക എന്നറിയില്ല. കാരണം കഴിഞ്ഞ ബഡ്ജറ്റിലെ ഓക്സിജൻ ഒഴികെ എല്ലാ സാധനങ്ങൾക്കും ഈ കുടിവെള്ളത്തിനടക്കം ചാർജ് കൂട്ടിയ സർക്കാരാണ് ഇപ്പോൾ KERALA ഭരിക്കുന്നത്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു നടപടി കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കതിൽ അത്ഭുതപ്പെടാനില്ല. അപ്പോൾ ഇരുപത്തിയേഴ് ലക്ഷം കുടുംബങ്ങൾ കുടിവെള്ളം കിട്ട നേരിട്ട് കുടി ഭാഗികമായി കുടിവെള്ളം കിട്ടി ബുദ്ധ ബുദ്ധിമുട്ടുമ്പോൾ ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് കുടിവെള്ളം തന്നെ കിട്ടുന്നില്ല, തീരെ കുടിവെള്ളം കിട്ടുന്നില്ല.
നിലവിൽ
കാരണം അവർ കിലോമീറ്ററുകൾ താണ്ടിയിട്ട് അവരുടെ സമീപത്തുള്ള നദിയിൽ നിന്നൊക്കെ വെള്ളം കൊണ്ടുവന്നിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ അവരിറക്കാൻ അവർ ഇറക്കുന്ന പ്രകടന പത്രികയിൽ ഒന്നും തന്നെ ഈ കുടിവെള്ളത്തെക്കുറിച്ചിട്ടൊന്നും പറയുന്നില്ല. ബാക്കി കാര്യങ്ങളാണ് മോഹന വാഗ്ദാനങ്ങൾ, പാലൊഴുക്കാം തേനൊഴുക്കാം, കുടിവെള്ളം നിങ്ങൾക്ക് ഞങ്ങൾ തരാമെന്ന് പറയുന്ന എത്ര സർക്കാരിൻ്റെ പ്രകടന പത്രികകൾ KERALA ത്തിൽ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ വളരെ അപൂർവമായിട്ടുള്ളതാണ്.
അതെ അതെ.
ഇപ്പം നമ്മളൊരു ഇലക്ഷനെ നേരിടാൻ പോവുകയാണ്.
പക്ഷെ വ്യാപകമായ രീതിയിൽ KERALA ത്തിൽ കുടിവെള്ള പ്രശ്നം ഉണ്ടോ ശരിക്കും?
അതിൽ തീർച്ചയായിട്ടും എന്താ അതല്ലേ ഞാൻ പറഞ്ഞത്, ഇരുപത്തിയേഴ് ലക്ഷം കുടുംബങ്ങൾക്ക് കുടിവെള്ളം കിട്ടുന്നില്ല. അവർ രണ്ടോ മൂന്നോ കുടം വെള്ളം സർക്കാരിൻ്റെ ഈ വാട്ടർ അതോറിറ്റി കൊടുക്കുന്ന, അതായത് ഒന്നര ഇപ്പം നമ്മുടെ ഞാനിന്ന് നമ്മളിരുന്ന് സംസാരിക്കുന്നത് കൊച്ചിയിലാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നത് രണ്ട് ദിവസത്തിലൊരിക്കലാണ് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു കൃത്യസമയത്തൊരു പമ്പ് ചെയ്യുന്ന സമയത്ത് നമ്മളത് ഒന്നുകിൽ അണ്ടർഗ്രൗണ്ട് ടാങ്കിലോ അല്ലെങ്കിൽ മുകളിലെ ടാങ്കിലോ സംഭരിച്ച് വെച്ചില്ലെങ്കിൽ കിട്ടില്ല വെള്ളം. പിന്നെ പൈപ്പിൽ നേരിട്ട് വന്ന് അപ്പം എടുക്കാനൊന്നും നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഈ ഈ ഒരു അവസരം മുതലാക്കിയിട്ട് ഇവിടുത്തെ ഒരു കുടിവെള്ള മാഫിയ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം സർക്കാർ അറിയുന്നില്ല.
അതെന്താണ് ആ കുടിവെള്ള മാഫിയ?
കുടിവെള്ളം വിൽപ്പനച്ചരക്കാക്കുക, കുടിവെള്ളം വിൽപ്പനച്ചരക്കാക്കുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നിയമം മൂലം നിരോധിച്ചിട്ടുള്ള സംഗതിയാണ്.
ആ
കുടിവെള്ളം ഒരാളുടെ വീട്ടിലെ കിണറിലെ സമൃദ്ധിയായിട്ട് നമ്മുടെ ഈ നമ്മുടെ അണ്ടർഗ്രൗണ്ട് വാട്ടറിൻ്റെ ഒഴുക്കിനെ കുറിച്ചിട്ട് ഇന്ന് വരെ കൃത്യമായിട്ടുള്ളൊരു പഠനം നടത്തിയിട്ട് അത് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അത് ചിലപ്പോൾ നമുക്ക് പത്തടി കുഴിക്കുമ്പോഴേക്കും നമുക്ക് വെള്ളം കിട്ടും, ചിലപ്പോൾ ഇരുപതടി കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണില്ല. ഈ ആദ്യത്തെ പത്തടിയിൽ വെള്ളം കണ്ടിടത്ത് തന്നെയാണ് ഈ ഇരുപതടി കുഴിക്കുമ്പോൾ വെള്ളം കാണാത്തത്. പിന്നീട് നാൽപ്പതോ അമ്പതോ അടി താഴ്ചയിലേക്ക് പോകുമ്പോൾ വെള്ളം കിട്ടിയെന്ന് വരും. അപ്പോൾ നമ്മുടെ അണ്ടർഗ്രൗണ്ട് വാട്ടർ ഒഴുകുന്നത് ചില പ്രദേശത്ത് വളരെ, നമ്മൾ പറയില്ലേ, ഭൂമിയുടെ ആ ഒരു ഏകദേശം കുറച്ച് ഉയരം കൂടിയ സ്ഥലത്ത് കൂടിയാണെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ അത് വളരെ താഴ്ചയിലായിരിക്കും.
സമൃ താഴ്ചയാണ്.
അപ്പോൾ ചിലരുടെ കിണറ്റിലും ചിലർ കുഴിക്കുന്ന കുഴൽക്കിണറുകളിലും സമൃദ്ധിയായി വെള്ളം കിട്ടുമ്പോൾ അവരത് വിറ്റ് കാശാക്കുകയാണ്. അതിപ്പോൾ നിങ്ങൾ ഈ വാട്ടർ ടാങ്കർ തലങ്ങും വിലങ്ങും കിടന്ന് ഓടുന്നതിൻ്റെ കാര്യം എന്താ? കുടിവെള്ളം നിയമവിരുദ്ധമാണ്.
അല്ല, അങ്ങനെ വിറ്റ് കാശാക്കുന്നത് നിയമവിരുദ്ധമാണോ?
അതിന് നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവ് കൃത്യമായിട്ടുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ പറയുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവ് ഇങ്ങനെയാണത് പറയുന്നത്: ടാങ്കർ ലോറികളിൽ ഭൂജലം വഴി വിതരണം ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാർ കേന്ദ്ര ഭൂജല അതോറിറ്റിയുടെ കൃത്യമായ അത് നിരോധിച്ചുകൊണ്ടുള്ള മാർഗരേഖ നിലവിലുണ്ട്. ഈ മാർഗരേഖയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഭൂജല വകുപ്പിൽ നിന്നുള്ള ശുപാർശകൾ അതാത് ജില്ലാ കളക്ടറെ ഇത് തടയുവാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഈ ജില്ലാ കളക്ടർമാർ എന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ കണ്ണിൻ്റെ മുമ്പ് കൂടിയാണ് ഈ വാട്ടർ ടാങ്കുകളിൽ ടാങ്കറുകളിൽ ഈ വെള്ളം കൊണ്ടുപോയിട്ട് ഈ ഹോട്ടലുകൾക്കും ഈ മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങുകൾക്കൊക്കെ വിൽക്കുന്നത്. ഒരു അപ്പാർട്ട്മെൻറ്റിനെ ഒരു അപ്പാർട്ട്മെൻറ്റിന് അനുമതി കൊടുക്കുന്ന മുനിസിപ്പാലിറ്റി ഒരു നിലയ്ക്കും ആലോചിക്കുന്നില്ല. അവിടെ ഏകദേശം നാൽപ്പത് അപ്പാർട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ ആ നാൽപ്പത് അപ്പാർട്ട്മെൻറ്റിൽ നൂറ്റി അറുപത് പേർക്ക് താമസിക്കണം. നൂറ്ററുപത് പേർക്ക് താമസിക്കണമെങ്കിൽ നമ്മുടെ ശരാശരി കണക്ക് പറയുന്നത് ഒരാൾക്ക് നൂറ് ലിറ്റർ വെള്ളം വേണമെന്നാണ്. നമ്മുടെ വിവരം കെട്ട കൃഷി ക്ഷമിക്കണം, ജലസേചന വകുപ്പ് മന്ത്രി കഴിഞ്ഞ ഈ ബജറ്റ് സമ്മേളനത്തിൽ നിയമസഭയിൽ പറഞ്ഞു, നൂറ് ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിലെ നാല് പേർക്ക് ഒരു ദിവസം സുഖമായിട്ട് കഴിഞ്ഞുകൂടെയെന്ന്. അത് ജന്മനായുള്ള വിവരക്കേടിൻ്റെ പേരിലാണ്. ഒരാൾക്ക് നൂറ് ലിറ്റർ വെള്ളം വേണം അവൻ്റെ ഭക്ഷണപാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട്, ഉപയോഗിക്കുന്നതിന് മുമ്പും ഉപയോഗിച്ച ശേഷവും, അവൻ്റെ വസ്ത്രം കഴുകാൻ വേണ്ടിയിട്ട്, അവന് കുളിക്കാൻ വേണ്ടിയിട്ട്, അവനെ മലവിസർജനവും മൂത്രവിസർജനവും കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശുദ്ധി ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഏറ്റവും മിനിമം ഇംഗ്ലീഷുകാരൻ്റെ കണക്ക് പ്രകാരം നൂറ് ലിറ്റർ വെള്ളം വേണമെന്നാണ് കണക്ക്. അപ്പോൾ ആ നൂറ് ലിറ്റർ വെള്ളം ഈ അപ്പാർട്ട്മെൻറ്റിലെ ഈ നൂറ്റി അറുപത് നാല് നാല് പതിനാറ് നൂറ്ററുപത് പേര് താമസിക്കാൻ പോകുന്ന അപ്പാർട്ട്മെൻറ്റിൽ എവിടെ നിന്ന് കിട്ടുന്നു എന്ന് നോക്കിയിട്ടല്ല അപ്പാർട്ട്മെൻറ്റിന് അനുമതി കൊടുക്കുന്നത്. അതായത് ബിൽഡിംഗ് റൂൾസ് പ്രകാരം എല്ലാം കൃത്യമായിട്ട് വരച്ചു വെച്ചിട്ടുണ്ടോ ആ കാര്യം നോക്കിയിട്ട് ഈ നമ്മുടെ മുനിസിപ്പാലിറ്റികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഈ അപ്പാർട്ട്മെൻറ്റുകൾ കെട്ടിപ്പൊക്കാൻ വേണ്ടി അനുമതി നൽകുമ്പോൾ അവിടേക്കൊക്കെയുള്ള വെള്ളം എവിടെ നിന്ന് കിട്ടുമെന്നും ഒരിക്കലും ആചോ ആലോചിക്കാറില്ല. പഞ്ചനക്ഷത്ര ഹോട്ടലുകൾക്ക് ഇവിടെ ധാരാളം അനുമതി കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾക്കും ഈ വാട്ടർ അതോറിറ്റിയാണ് കുടിവെള്ളം കൊടുക്കുന്നത്. ഞാനതിൻ്റെ എൻ്റെ ഒരു അനുഭവം പറയുകയാണ്. തിരുവനന്തപുരം ജില്ല തിരുവനന്തപുരം ടൗണിൻ്റെ ഒത്ത ഭാഗത്തൊരു പഞ്ചനക്ഷത്ര ഹോട്ടലിൻ്റെ വർക്ക് നടക്കുകയാണ്. ആ അതിൻ്റെ കോൺട്രാക്റ്റ് അന്ന് എടുത്തിട്ടുണ്ടായിരുന്നത് ഈ പ്ലംബിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൺട്രാക്റ്റ്, ഫയർ ഫൈറ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൺട്രാക്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനമായിരുന്നു. അപ്പോൾ ഞാൻ ആ അതിൻ്റെ പ്രൊജക്ട് കോർഡിനേറ്ററാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് എൻ്റെ ചുമതലയാണ്. അപ്പോൾ അവിടേക്ക് വാട്ടർ അതോറിറ്റിയിലേക്ക് പോയപ്പോഴാണ് പറയുന്നത് ഈ ഹോട്ടലുകൾക്ക് കണക്ഷൻ നൽകാൻ സാധിക്കില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ മെയിൻ റോട്ടിൽ കൂടെ പോകുന്ന അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ ലൈൻ പോകുന്നവന്നൊക്കെ മുക്കാൽ ഇഞ്ചിൻ്റെ ഒരു ലൈനാണ് വീടുകളിലേക്കായാലും കമേഴ്ഷ്യൽ സ്ഥാപനങ്ങളിലേക്കായാലും കൊടുക്കാനുള്ള അധികാരം ഈ വാട്ടർ അതോറിറ്റിക്കുള്ളത്.
പൈപ്പ്
അതിനപ്പുറമുള്ള ഒരു ലൈൻ, അപ്പോൾ മുക്കാൽ ഇഞ്ച് പൈപ്പിലൂടെ ഒരു ഹോട്ടലിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ കുഴിക്കുന്ന ഒരു ടാങ്കിലേക്ക് വന്നെന്നറിയുന്ന വെള്ളം കൊണ്ട് അവർക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ അന്നത്തെ ആ വാട്ടർ അതോറിറ്റിയുടെ എഞ്ചിനീയർ എന്നെ ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ട് ഇത് നടക്കില്ല. പിന്നീട് അത് എങ്ങനെയും നടത്തി കൊടുക്കണം, കാരണം ഞങ്ങളുടെ എഗ്രിമെൻറ്റിൽ ഇത് ഞങ്ങൾ എടുത്തു കൊടുക്കാമെന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മുൻപോട്ട് പോയപ്പോഴാണ് അതിന് കൃത്യമായിട്ട് സ്ഥലങ്ങളിൽ ചെന്ന് കാണേണ്ടവരെ കണ്ടപ്പോൾ അത് കൊടുക്കുക, അത് കണക്ഷനൊരു ബുദ്ധിമുട്ടുമില്ലാണ്ട് അത് കൊടുക്കാൻ പറ്റി. അപ്പോൾ അന്ന് അതിനവിടെ ഇട്ടത് ഈ നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ ലൈൻ മെയിൻ റോട്ടിൽ കൂടെ പോകുന്നതിൽ നിന്ന് രണ്ടിഞ്ചിൻ്റെ ഒരു പൈപ്പല്ല, രണ്ടിഞ്ചിൻ്റെ രണ്ട് പൈപ്പുകൾ സ്ഥാപിക്കാനുള്ള അനുമതി ഈ ഹോട്ടലുകാർക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അതിൻ്റെ പേപ്പർ വർക്കുകൾക്ക് വേണ്ടിയിട്ടും ഈ കൈക്കൂലി കൊടുക്കാനൊക്കെ പോയിട്ടുള്ള വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ അന്തം വിട്ടുപോയി. കാരണം എത്രയോ തിരുവനന്തപുരത്തെ പാവപ്പെട്ട ജനങ്ങൾ കുടിക്കേണ്ട വെള്ളമാണ് ഒരു ഹോട്ടൽ വാങ്ങിയിട്ട് ഹോട്ടലിൽ ഒരു റൂമിന് ഏറ്റവും ചുരുങ്ങിയത് ആ ഹോട്ടലിൽ ഇപ്പോൾ മേടിക്കുന്നത് എട്ടായിരത്തിനും പത്തായിരത്തിനും ഇടയിലാണ് ഒരു റൂമിന് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ വാടക മേടിക്കുന്നത്. അത്തരം കുത്തക മുതലാളിമാർക്ക് വേണ്ടിയിട്ട് വാത്ത വാട്ടർ അതോറിറ്റി ഒന്ന് കണ്ണടച്ചപ്പോൾ രണ്ടിഞ്ചിൻ്റെ രണ്ട് പൈപ്പ് ലൈനാണ് അവരുടെ ഈ ഭൂമിയുടെ അടിയിൽ സ്ഥാപിച്ചിട്ടുള്ള ടാങ്കിലേക്ക് കണക്ഷനായി കൊടുത്തിരിക്കുന്നത്. അത് തെറ്റാണത്. എനിക്കന്ന് ഈ ഇത്രയൊന്നും സാമൂഹ്യ ബോധമുള്ളൊരു സമയമായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ അതിനെതിരെ നിൽക്കുമായിരുന്നു എന്നാണ് പറയണത്. ഞാൻ എനിക്ക് ബോധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷേ പിന്നീട് അത് പിന്നീട് എന്താ വെച്ചാൽ അവിടുത്തെ തിരുവനന്തപുരത്തെ സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള കുറച്ച് ആൾക്കാരത് കണ്ടുപിടിച്ചിട്ട് ആ കണക്ഷൻ വിച്ഛേദിപ്പിച്ചു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുക, ഇവിടുത്തെ ഹോട്ടലുകൾക്കും അപ്പാർട്ട്മെൻറ്റുകൾക്കും വാട്ടർ അതോറിറ്റി കൊടുക്കുന്ന കണക്ഷനുകളൊന്നും പൂർണ്ണമായിട്ട് നിയമവിധേയമായിട്ടല്ല അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന ഈ ആരാണോ ഈ ആർക്കാണോ കണക്ഷൻ വേണ്ട അവരുടെ പണത്തിൻ്റെ സ്വാധീനത്തിൻ്റെ പേരിലാണ് ആ കണക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ സംസാരിച്ചു വരുന്നത് കുടിവെള്ള സ്രോതസ്സ് വിറ്റ് കാശാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അത് വിൽക്കാൻ പാടില്ല. വേനൽ ചൂടിനെയും നിലവിൽ വിൽക്കുന്നുണ്ട്.
പക്ഷേ നിലവിൽ വിൽക്കുന്നുണ്ട്.
ഇപ്പോൾ ഗൗതം റോട്ടിലൂടെ ഇറങ്ങി നടക്കൂ, നിങ്ങളെ ചുരുങ്ങിയത് നിങ്ങൾ ഒരു കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ എറണാകുളത്ത് നിങ്ങളെ മൂന്ന് കുടിവെള്ള ടാങ്കറുകൾ കവർ ചെയ്യുന്നുണ്ടായിരിക്കും. ഇത് വാട്ടർ അതോറിറ്റിയുടെ വെള്ളമൊന്നും അല്ലാതെ ഇത് ഇത്തരത്തിൽ സ്വകാര്യ വ്യക്തികളുടെ കിണറുകളിൽ നിന്നും ഓപ്പൺ കിണറുകളിൽ നിന്നും ബോർവെൽ കിണറുകളിൽ നിന്നും അടിച്ചെടുത്ത് വിൽക്കുന്നതാണത്.
ഈ കുടിവെള്ളക്ഷാമം ഈ രീതിയിൽ സ്വീകരിക്കുക എന്നല്ലാതെ പിന്നെ എങ്ങനെയാണ് ക്ഷാമം മാറ്റുക?
ക്ഷാമം മാറ്റാൻ വേണ്ടി സർക്കാർ നേരത്തെ പറഞ്ഞില്ലേ, ഈ കണ്ട നദികൾ നമുക്കുണ്ട്, ഈ കണ്ട നദികളെയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ട് ഇപ്പം ആലുവ പുഴയിലൂടെ പോകുന്ന എത്ര വെള്ളം, പെരിയാറിൽ എത്ര വെള്ളം കടലിൽ ചെന്ന് ചേരുന്നുണ്ട്. അല്ലാണ്ട് ഈ കുടിവെള്ളം വിറ്റ് കാശാക്കാൻ വേണ്ടിയിട്ടൊരാൾക്കാരിപ്പോൾ ഗൗതമിൻ്റെ വീട്ടിലെ കിണറിലെ വെള്ളം ഗൗതം വിൽക്കാൻ തീരുമാനിക്കുന്നു. തൊട്ടടുത്തുള്ളവൻ്റെ കിണറ്റിലെ വെള്ളമാണ് വറ്റിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ കിണറ്റിലേക്കുള്ള ജലസ്രോതസ്സിൻ്റെ ഒഴുക്ക് കൂടുതലും മറ്റവൻ്റെ ആ കെട്ടിക്കിടക്കുന്ന വെള്ളം അതേമാതിരി നിൽക്കുകയും ചെയ്യുമ്പോൾ ആ വെള്ളം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോരും. അപ്പോൾ അതൊരു ശരിയായ നടപടിയല്ല. അത് കുടിവെള്ളം ടാങ്കറുകളിൽ കൊണ്ടുപോയി വിൽക്കാനോ കുടിവെള്ളം കുപ്പിയിൽ നിറച്ച് വിൽക്കാനോ സത്യത്തിൽ പറഞ്ഞാൽ എന്താണ് നമ്മുടെ ഇവിടെ എന്താ പറയേണ്ടത്, ഈ കൊക്കക്കോള കമ്പനിക്കെതിരെ പ്ലാച്ചിമടയിൽ നടന്ന സമരത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്തായിരുന്നു?
കുടിവെള്ളം.
കുടിവെള്ളം. അവിടുത്തെ അവരുടെ കുടിവെള്ളം മുട്ടുകയാണ്. കാരണം ഇവർ പത്തോ പതിനാറോ ഇരുപതോ ബോർവെല്ലുകൾ ഭൂമിയുടെ അണ്ടകടാഹം വരെ തുറന്നിട്ട് ബോർവെല്ലുകൾ കുഴിക്കുകയാണ്. ആ കുഴിച്ച വെള്ളത്തിലൂടെ വെള്ളം ഇവരെടുത്തിട്ട് അതിനെ കൊക്കക്കോളയായിട്ടും ഫാൻറ്റയായിട്ടും അങ്ങനെയുള്ള പല ശീതളപാനീയങ്ങളായി വിൽക്കുമ്പോൾ അവൻ്റെ വെള്ളം കുടിക്കാനുള്ള അവകാശമാണ് നിഷേധിക്കപ്പെട്ടിരുന്നത്.
അപ്പോൾ ഈ രീതിയിൽ ഈ ഒരു വ്യവസായം തുടർന്നു കഴിഞ്ഞാൽ ഭാവിയിൽ കൂടുതൽ കുടിവെള്ളക്ഷാമമാണ് നേരിടുക.
എന്തിനാ ഭാവിന്നൊന്നുമില്ല, ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരിടാൻ പോകുന്ന കുടിവെള്ളക്ഷാമത്തിൻ്റെ വെറും ഒരു സിഗ്നലാണ് ഇപ്പോൾ നമ്മൾ ഈ ഈ ചൂടിലൂടെ അറിയാൻ പോകുന്നത്. കഴിഞ്ഞ കൊല്ലത്തേക്കാൾ ഈ വർഷം നാല് ഡിഗ്രി സെൽഷ്യസ് ചൂട് ഈ മാർച്ച് ഇരുപത്തഞ്ചാകുമ്പോഴേക്കും കൂടി വെച്ച് കഴിഞ്ഞാൽ അത് അടുത്ത കൊല്ലം ഇതേ മാർച്ചിൽ നമുക്കത് എട്ട് ഡിഗ്രി സെൽഷ്യസ് ആയിട്ട് ഏകദേശം നാൽപ്പത്തിരണ്ട് ഡിഗ്രിയിൽ മാർച്ചിൽ തന്നെ എത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയാൽ അത് നമ്മൾ നേരിടാൻ പോകുന്ന കുടിവെള്ളക്ഷാമത്തിൻ്റെ ഒരു പറയില്ലേ ബെല്ലാണ് നമുക്ക് ആ ചൂട് നമുക്ക് തരുന്നത്. അപ്പോൾ അതിൻ്റെ പരിഹാരം ഗൗതം എന്നോട് ചോദിച്ചു, ഇത്തരത്തിൽ ടാങ്കറുകളിൽ വെള്ളം കൊണ്ടുപോകലല്ല, അതിനെന്ത് ചെയ്യണമെന്ന് ഈ സംസ്ഥാന സർക്കാർ ഇന്ന് വരെ ചിന്തിച്ചിട്ട് ഗൗതം ഒരു പത്രത്തിലൊരു വാർത്ത കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ടി വിക്കാർ സംസ്ഥാന സർക്കാർ കുടിവെള്ളത്തിൻ്റെ സ്രോതസ്സ് വറ്റിക്കൊണ്ടിരിക്കുന്നതിനെതിരെ ഒരു പഠനം നടത്തിയിട്ടുള്ളതായിട്ട് കേട്ടിട്ടുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് അവൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങൾ ആവശ്യമുള്ളതാണ്. ഒന്ന് ജീവജലവും ഒന്ന് ഓക്സിജനും ശുദ്ധവായുവും. ഇത് രണ്ടും നൽകുന്ന കാര്യത്തിലുള്ള ഒരു കാര്യക്ഷമത കുറവ് നമ്മുടെ സംസ്ഥാനം ഭരിച്ച സർക്കാരുകൾ എല്ലാ കാലത്തും കാണിച്ചതിൻ്റെ ദൂഷിത ഫലങ്ങൾ അനുഭവിച്ച് നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ മറ്റൊരു കാര്യം ഗൗതം മനസ്സിലാക്കണം. എൻ്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഗൗതമിൻ്റെ അച്ഛനും അമ്മയും നമുക്ക് തന്നിട്ടുള്ളത് എന്താണെന്ന് ഇപ്പോൾ ഈ നമുക്ക് ചുറ്റുമിരിക്കുന്നവരുടെ പ്രായത്തിനനുസരിച്ചിട്ട് അവർ നമുക്ക് ശുദ്ധജലവും ശുദ്ധവായുവും തന്നിട്ടാണ് പോയത്. പക്ഷേ ഇനി നമ്മുടെ തലമുറയ്ക്ക്, അതായത് ഇപ്പോൾ എൻ്റെ മകൻ്റെ ഒരു കുട്ടിയുണ്ട്, അവന് മൂന്ന് വയസ്സാണ്. ആ കുഞ്ഞിനൊരു ശുദ്ധജലവും ശുദ്ധവായുവും കൊടുത്തുകൊണ്ട് എനിക്ക് ഈ ഭൂമി വിട്ടുപോകാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ വായു, നമ്മുടെ പരി നമ്മുടെ എന്താ പറയേണ്ട അന്തരീക്ഷം മലിനമാക്കി കഴിഞ്ഞു. നമ്മൾ പല വിധത്തിൽ പ്ലാസ്റ്റിക് കത്തിച്ചിട്ടും കത്തിക്കരുതാത്ത സാധനങ്ങൾ കത്തിച്ചിട്ടും അത്തരത്തിൽ നമ്മൾ നമ്മുടെ പരിസരം മുഴുവൻ, നമ്മുടെ എന്താ പറയേണ്ടത് അന്തരീക്ഷം മുഴുവൻ മലിനമാക്കുക വഴി നമുക്ക് ശുദ്ധവായു നമ്മുടെ വരും തലമുറയ്ക്ക് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി നമ്മളുടെ ജലദുരുപയോഗം കൊണ്ട് നമുക്ക് വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഒരു ശുദ്ധജലം സംരക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടായിരിക്കുകയാണ്. സർക്കാർ കണ്ണു തുറക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണാൻ ഇത്തരത്തിൽ കുടിവെള്ളം വിൽക്കുന്നവർക്കെതിരെ, കുടിവെള്ളം വിറ്റ് കാശാക്കുന്നവർക്കെതിരെ സർക്കാർ ഏറ്റെടുക്കട്ടെ എന്നേ. അത് ഇത്തരത്തിൽ കുടിവെള്ളം വിൽക്കുന്നവരുടെ ജലസ്രോതസ് സർക്കാർ ഏറ്റെടുക്കട്ടെ.
ഇതുമായി ബന്ധപ്പെട്ടിട്ട് താങ്കളൊരു വിവരാവകാശ രേഖ നൽകിയിട്ടുണ്ടായിരുന്നല്ലോ, അതിലെ അതും കൂടി പറഞ്ഞുകൊണ്ട് നമുക്കൊന്ന് അവസാനിക്കാം.
അതൽ ഓ വിവരാവകാശ അപേക്ഷ ആ
അതിലെന്താണ് കൊടുത്തിരിക്കുന്നത്, എന്തിനായിരുന്നു അപേക്ഷ?
ഈ കുടിവെള്ളത്തിൻ്റെ വിൽപ്പന എല്ലാ ഭാഗത്തു നിന്നും സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, താങ്കൾ ഇതിൻ്റെ ഒരു അപേക്ഷ അയക്കണമെന്ന് ജനങ്ങളുടെ ആവശ്യപ്രകാരം ഞാൻ അയച്ചിട്ടുള്ള അപേക്ഷ ഇരുപത്തഞ്ച് പതിനൊന്ന് ഇരുപത്തി മൂന്നിന് Directorate of Ground Water Department, Jal Jeevan Bhavan, third floor, Ambalamukku, Kowdiar P O, Thiruvananthapuram. അതായത് ഇവരാണ് നമ്മുടെ ഈ ഭൂജല ഗർഭ ഭൂജല ഭൂജലത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലുള്ള നിയന്ത്രണം ഈ ഓഫീസിൻ്റെ കീഴിലാണ്. ചോദ്യം ഒന്ന്, ഒരു വ്യക്തിക്കോ ഒരു സ്ഥാപനത്തിനോ സ്വന്തം ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ ഭൂമിയിലെ ഏതു തരം കിണറുകളിൽ നിന്നും കുടിവെള്ളം മറ്റൊരു വ്യക്തിക്കോ സ്ഥാപനത്തിനോ ഹോട്ടലുകൾ, മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങുകൾ തുടങ്ങിയവയ്ക്ക് വിൽക്കാൻ അധികാരമുണ്ടോ? അതിന് കിട്ടിയിട്ടുള്ള മറുപടി, അങ്ങനെ വിൽക്കാൻ അധികാരമില്ല. എന്നാൽ ടാങ്കർ ലോറി എന്നാൽ ടാങ്കർ ലോറി വഴി ഭൂജലം വിതരണം ചെയ്യുന്നതിന് നിയന്ത്രണം കൊണ്ടുവരണമെന്നുള്ള കേന്ദ്ര ഭൂജല അതോറിറ്റിയുടെ മാർഗരേഖ പ്രകാരവും ഭൂജല വകുപ്പിൽ നിന്നുള്ള ശുപാർശയുടെയും അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവ് നിലവിലുണ്ട്. പ്രസ്തുത ഉത്തരവിൽ ഭൂജല വകുപ്പ് ജില്ലാ ഓഫീസർമാർ നൽകുന്ന നിരപേക്ഷാപത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറോട് നടപടി സ്വീകരിക്കുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള പ്രപ്പോസൽ സർക്കാരിലേക്ക് നൽകുകയും ആയത് സർക്കാരിൻ്റെ പരിഗണനയിലുമാണ്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തിൽ ഇത്രയും അലസമായൊരു മറുപടിയാണ്. അതില്ല, അങ്ങനെ ഭൂ കേന്ദ്ര കേന്ദ്ര സർക്കാരിൻ്റെ ഭൂജല നിയമപ്രകാരം ഇങ്ങനെ വെള്ളം വിൽക്കാൻ പാടില്ല. എന്നിട്ട് ഇവർ കുറച്ച് ഉത്തരവുകളും ഇറക്കിയിട്ട് മിണ്ടാതെ കുത്തിരിക്കുകയാണെന്നാണ് ഇപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അടുത്ത ചോദ്യം, കിണറുകളിലെ കുടിവെള്ളം വിൽക്കാൻ അധികാരം കുടിവെള്ള സ്രോതസ്സിൻ്റെ ഉടമയ്ക്കുണ്ടിൽ ഉണ്ടെങ്കിൽ അതിന് വില നിശ്ചയിക്കാൻ ആർക്കാണ് അധികാരം? അത് അവർക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. ആർക്കാണ് ഇപ്പോൾ ഇവിടെ എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം നാലായി നാലായിരം ലിറ്ററിൻ്റെ ഒരു ടാങ്കർ കുടിവെള്ളത്തിന് മുന്നൂറ് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെ വാങ്ങുന്നുണ്ട്. ഇതാര് നിശ്ചയിച്ച വിലയാണ്? അപ്പോൾ ഇത് ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ പറയണത് അതിപ്പോൾ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു സമയമായി കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, അപ്പാർട്ട്മെൻറ്റിൽ വെള്ളമില്ല, എന്നാൽ മറ്റോടത്തേക്ക് വിളിക്കുക ഇരുന്നൂറ് രൂപ കൂടുതൽ കൊടുത്തിട്ട് കൊണ്ടുപോകാമെന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ ഇതിനേക്കാൾ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമെന്നുണ്ടെങ്കിൽ വേറെ ആൾക്കാരപ്പോൾ അറുന്നൂറിന് പകരം എണ്ണൂറ് കൊടുത്തു വാങ്ങും. അപ്പോൾ ഇത് ഏത് ആർക്കാണ് വില നിശ്ചയിക്കാൻ അധികാരമില്ല എന്നുള്ളത് അവർക്ക് അറിയില്ല എന്നാണ് അവർ പറയണത്. ചോദ്യം മൂന്ന്, സംസ്ഥാനത്തെ വ്യക്തികളും സ്ഥാപനങ്ങളും തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള കിണറുകളിൽ നിന്നും വെള്ളം വിൽക്കുന്ന കാര്യം വകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, പക്ഷെ നടപടികളൊന്നും എടുക്കാൻ അവർ തയ്യാറല്ല. മൂന്നാം ചോദ്യത്തിന് അനുബന്ധമായി ഇങ്ങനെ വെള്ളം വിൽപ്പനച്ചരക്കാക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനത്തിനുമെതിരെ രണ്ടായിരത്തി പതിനാറ് മുതൽ നാളിതുവരെ എന്തെങ്കിലും നടപടി വകുപ്പ് കൈക്കൊണ്ടിട്ടുണ്ടോ? പിഴ ചുമത്തിയിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ നാളിതുവരെ എത്ര രൂപ പിഴ ലഭിച്ചിട്ടുണ്ട്? ഇത് എല്ലാ ജില്ലാ ഓഫീസിലേക്കും അയച്ചിരിക്കുകയാണ്. ഇവരുടെ ഈ ഭൂജല ഭൂഗർഭജല വകുപ്പിൻ്റെ എല്ലാ ജില്ലാ ഓഫീസിലേക്കും അയച്ചിട്ട് കിട്ടിയ മറുപടി പ്രകാരം പാലക്കാട് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ പിഴയായിട്ട് ഈടാക്കിയിട്ടുണ്ട്. അതുമാതിരി തന്നെ കോഴിക്കോട് എന്തോ പന്ത്രണ്ടായിരം രൂപ ഈടാക്കിയിട്ടുണ്ട്. ബാക്കി പന്ത്രണ്ട് ജില്ലകളിലും ഇത്തരത്തിലുള്ള വെള്ളം വിൽപ്പന ചരക്ക് വിൽപ്പന ചരക്കാക്കുന്നവരുടെ കയ്യിൽ നിന്ന് ഒരു പൈസ പോലും പിഴ ഈടാക്കിയതായിട്ടില്ല എന്നാണ് ഈ പതിനാല് ഇത്തരത്തിലുള്ള മറുപടികളിലൂടെ അറിയാൻ കഴിയുന്നത്. ഇനി അഞ്ച്, വിൽപ്പനയ്ക്കായി കിണർ കുഴിക്കുന്നതും ജീവജലം വിൽക്കുന്നതും വകുപ്പ് നിരോധിച്ചിട്ടുണ്ടെങ്കിൽ നിരോധന ഉത്തരവിൻ്റെ പകർപ്പ് നൽകുക.
ഇത്
നിലവിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിൻ്റെ പകർപ്പില്ല. ഇതാണ് ഈ ചോദ്യവും അതിൻ്റെ ഉത്തരവുമുള്ളൂ.
ഇതില് എന്തായാലും വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാവാതിരിക്കട്ടെ ഭാവിയിൽ എന്ന് മാത്രമേ നമുക്ക് ആഗ്രഹിക്കാൻ സാധിക്കുള്ളൂ.
ബുദ്ധിമുട്ടാണ് ഉണ്ടാവാൻ പോകുന്നത്. എന്നെ പോലുള്ള ഒരു അറുപത്തിമൂന്ന് വയസ്സുകാരനെ ഇനി ജനം പരസ്പരം പോരടിക്കാൻ പോകുന്നത് കുടിവെള്ളം. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു മണിക്കൂർ കുടിവെള്ളം ഇല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടെന്താ? ഒരു മണിക്കൂർ കറണ്ടില്ല, ടാങ്കിലെ വെള്ളം തീർന്നു. നമുക്കൊക്കെ ഏറ്റവും പരാക്രമം, നമുക്കൊക്കെ ഏറ്റവും ദേഷ്യം വരുന്നൊരു സമയമായിട്ട് ആ ഒരു മണിക്കൂർ മാറുന്നുവെങ്കിൽ ഇത് നമ്മളൊക്കെ പരസ്പരം വെള്ളത്തിന് വേണ്ടി പോരാടുന്നൊരു കാലം നമുക്ക് വരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായും കൃത്യമായിട്ട് അതിനെ എന്താണ് കൺസെപ്ഷൻ കുറയ്ക്കാൻ ശ്രമിക്കുക, സൂക്ഷ്മതയോടുകൂടി വെള്ളത്തെ.
സൂക്ഷ്മതയോട് കൂടിയിട്ട് കൺസപ്ഷൻ കുറയ്ക്കുന്നതിനേക്കാൾ അതിനെ നമ്മൾ പറയില്ല ദുരുപയോഗം ചെയ്യാതിരിക്കുക, അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട്.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.